ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പിന്നെ ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ഭരത ഭരദ്വാജ സമാഗമം. ശീഘ്രം ഭരദ്വാജ താപസേന്ദ്രാശ്രമേ വ്യാഘ്രേ ഗോവൃന്ദപൂർണം വിരോധം വിനാ. സംപ്രാപ്യ സംപ്രീതനായ ഭരതനും വൻപടയൊക്കവേ വൻപടയൊക്കവേ ദൂരെ നിർത്തിയിടിനാൻ. താനും അനുജനുമായുള്ള അഞ്ചാങ്കണേ സാനന്ദമാവിശ്യ നിന്നോരനന്തരം ഉജ്ജ്വലന്തം മഹാതേജസാ താപസം വിജ്വരാത്മാനമാസീനം ഇതി സമം നനാമ സാഷ്ടാംഗം സസോദരം പുഷ്ടഭക്ത്യാ ഭരദ്വാജമുനീശ്വരം ജ്ഞാത്വാ ദശരഥനന്ദനം ബാലകം. പ്രീതൈവ പൂജയാമാസ മുനീന്ദ്രനും ഹൃഷ്ടവാചാ കുശല പ്രശ്നവും ചെയ്തു ദൃഷ്ടാ തഥാ ജടാവൽക്കലധാരിണം തുഷ്ടി കലർന്നരുൾ ചെയ്താനിതെന്തടോ കഷ്ടമിക്കു കഷ്ണം കഷ്ടമീ പോക്കു പന്നമല്ലൊട്ടുമേ കഷ്ടമീ പോക്കുപ പന്നമല്ലൊട്ടുമേ. രാജ്യവും പാലിച്ചു നാനാജനങ്ങളാൽ പൂജ്യനായൊരു നീയെന്തിനാ നീയെന്തിനാ ഇങ്ങനെ വൽക്കലവും ജടയും പൂണ്ടു താപസമുഖ്യ വേഷത്തെ പരിഗ്രഹിച്ചിടുവാൻ എന്തൊരു കാരണം വൻപടയോടു മാഹന്തവനാന്തരേ വന്നതും ചൊല്ലു നീ. ശ്രുത്വ ഭരദ്വാജവാക്യം ഭരതനുമിത്തം മുനിവരൻ തന്നോട് ചൊല്ലിനാൻ. നിന്തിരുവുള്ളത്തിലേറാതെ ലോകത്തിലെന്തൊരു വൃത്താന്തമുള്ളു മഹാമുനെ. എങ്കിലും വാസ്തവം ഞാൻ ഉണർ ഞാൻ ഉണർത്തിപ്പനി സങ്കടം പോവാൻ അനുഗ്രഹിക്കണമേ. രാമാഭിഷേക വിഘ്നത്തിനു കാരണം രാമപദാബ്ജങ്ങളാണ് തപോനിധി. ഞാനേതുമേയെന്നറിഞ്ഞില്ല രാഘവൻ കാനനത്തിൽ എഴുന്നള്ളുവാൻ മൂലവും കേകയപുത്രിയാമമ്മതൻ വാക്കായ കാകോളവേഗമേ മൂലമിതിന്നുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ അശുദ്ധനോ ശുദ്ധനോ ഞാൻ ഞാനതി നിപ്പാദ പത്മം പ്രണാമം ദയാനിധി. ശ്രീരാമചന്ദ്രനു ഭൃത്യനായ തൽപാദ വാരിജയു വാരിജയുഗ്മം ഭജിക്കന്നിയേ മമ മറ്റുള്ള ഭോഗങ്ങളാൽ എന്തൊരു ഫലം. മുറ്റുമതിനൊഴിഞ്ഞില്ലൊരാകാംക്ഷിതം മുറ്റുമഴി മുറ്റുമതിനൊഴിഞ്ഞില്ലൊരാകാംക്ഷിതം ശ്രീരാഘവൻ ചരന്ത ചരണാന്തികെ വീണു. സംഭാരങ്ങളെല്ലാം അവിടെ സമർപ്പിച്ചു. പൗരവസിഷ്ഠാദികളോടും കൂടവേ ശ്രീരാമചന്ദ്രൻ അഭിഷേകവും ചെയ്തു. രാജ്യത്തിനാശു കൂട്ടിക്കൊണ്ടുപോയിട്ടു പൂജ്യനാം ജ്യേഷ്ഠനെ സേവിച്ചു കൊള്ളുവൻ. ഇങ്ങനെ കേട്ടു ഭരതവാക്യം മുനി മംഗലാത്മാനമേനം പുണർന്നിടിനാൻ. ചുംബിച്ചു മൂർധ്നി സന്തോഷിച്ചരുളിനാൻ. കിം ബഹുനാ വത്സാ വൃത്താന്തമൊക്കെ ഞാൻ ജ്ഞാനദൃശ്യാ കണ്ടറിഞ്ഞിരിക്കുന്നതു മാനസേ. ശോകമുണ്ടാകൂല കേൾക്ക നീ ലക്ഷ്മണനേക്കാൾ നിനക്കേറുമേ ഭക്തി. ലക്ഷ്മീപതിയായ രാമങ്കൽ നിർണയം ഇന്നി ഇന്നിനി സൽക്കരിച്ചിടുവൻ നിന്നെ ഞാൻ വന്ന പടയോടുമില്ലൊരു സംശയം. ഊണും കഴിഞ്ഞുറ ഊണും കഴിഞ്ഞുറങ്ങി പുലർക്കാലെ വേണം രഘുനാഥനെ ചെന്നു കൂപ്പുവാൻ എല്ലാം അരുൾ ചെയ്ത വണ്ണം എനിക്കതി നെല്ലൊരു വൈമുഖ്യമെന്നു ഭരതനം. കാൽ കഴുകി സമാചമ്യ മുനീന്ദ്രനു മേഘാമാനസനായി വിദ്രുതം ഹോമ ഗേഹസ്ഥനായി ധ്യാനവും ചെയ്തതു കാമസുരഭിയെ തൽക്ഷണേ കാനനം. ദേവേന്ദ്രലോക സമാനമായി വന്നിതു ദേവകളായി ചമച്ചു തരുകളും ദേവവനിത ദേവവനിതമാരായി ലതകളും ഭാവനാ വൈഭവ എത്രയും അത്ഭുതം എത്രയും അത്ഭുതം. ഭക്തഭക്ഷ്യാദിപേയങ്ങൾ ഭോജ്യങ്ങളും ഭുക്തിപ്രസാദനം മറ്റും ബഹുവിധം ഭോജ ഭോജനശാലകൾ സേനാഗൃഹങ്ങളും രാജഗേഹങ്ങളും എത്ര മനോഹരം. സ്വർണരത്നവ്രാത നിർമ്മിതമൊക്കവേ വർണ്ണിപ്പതിനു പണിയുണ്ടനന്തരം. കർമ്മണ ശാസ്ത്രദൃഷ്ടേന വസിഷ്ഠനെ സമ്മോദമോടു പൂജിച്ചതു മുമ്പിനാൽ പാശ്ച പാശ്ചാത് സസൈന്യം ഭരതം സസൈന്യം ഭരതം സസോദരമിച്ഛാനുരൂപണെ പൂജിച്ചനന്തരം തൃപ്തരായ തത്ര ഭരദ്വാജ മന്ദിരേ സുപ്തരായ മരാവതി സന്നിഭേ. ഉത്ഥാനവും ചെയ്തു ഷസ്യ നിയമങ്ങൾ കൃത്വാ രാജപാദങ്ങൾ കൂപ്പിനാൻ. താപസൻ തന്നോടനുജ്ഞയും കൈക്കൊണ്ടു ഭൂപതി നന്ദനന്മാരും പുറപ്പെട്ടു. ചിത്രകൂടം ചലം പ്രാപ്യ മഹാബലം തത്ര തത്ര പാർപ്പിച്ചു ദൂരെ കാഞ്ചിതന്തികെ. മിത്രമായൊരു ഗുഹനം സുമന്ത്രരും ശത്രുഘ്നനും താനുമായി ഭരതനും ശ്രീരാമ സന്ദർശനാകാംക്ഷയാ മന്ദമാരാഞ്ഞു നാനാ തപോധന മണ്ഡലേ കാണാഞ്ഞോരോരോ മുനിവരന്മാരോടു താണു തൊഴുതു ചോദിച്ചു മധ്യാന്തരം. കുത്ര വാഴുന്നു രഘുത്തമനത്ര സൗമിത്രിയോടും മഹീപുത്രിയോടും മുതാ ഉത്തമനായ ഭരത കുമാരനോടുത്തരം താപസമരു താപസന്മാരും അരുൾ ചെയ്തു. ഉത്തരതീരെ സുരസിത സ്ഥലേ ചിത്രകൂടാദ്രിതൻ പാർശ്വമഹാശ്രമേ ഉത്തമ പുരുഷൻ വാഴുന്നതെന്നു കേട്ടെത്രയും കൗതുകത്തോടെ ഭരതനും തത്രൈവ ചെന്ന നേരത്തു കാണായി വന്നിതത്യത്ഭുതമായ രാമചന്ദ്രാശ്രമം. പുഷ്പഫലദളപൂർണ വല്ലീതരൂ ശഷ്പര മണീയ കാനന മണ്ഡലേ ആമ്ര ആമ്രകളീ ബഹുള പനസങ്ങളാമ ആമ്രാത്തകാർജുന നാഗപുന്നാഗങ്ങൾ കേരപൂരകങ്ങളും കോവിദ താരങ്ങളും മേര മേരണ്ട ചമ്പകാശോകതാലങ്ങളും മാലതീജാത്രി പ്രമുഖ പ്രമുഖലതാവലീശാലികളായ തമാലസാലങ്ങളും തമാലസാലങ്ങളും മൃഗാദിനാന വിഹംഗനാദങ്ങളും തുംഗമാതംഗ ഭുജം ഭുജംഗപ്ലവങ്കു വങ്ക കുരാതി തുംഗമാതംഗ ഭുജംഗ പ്ലവംഗ കുരങ്കാദി നാനാ നാനാമൃത വ്രാതലീലയും ഭംഗ്യാ സാമാലോക്യ ദൂരെ ഭരതനും. വൃക്ഷാഗ്രസ് വൃക്ഷാഗ്രസ ഗ്രസലംഘനവൽക്കലാലങ്കൃതം പുഷ്കരാക്ഷ പുഷ്കരാക്ഷാശ്രമം പുഷ്കരാക്ഷാശ്രമം ഭക്ത്യാ വണങ്ങിനാൻ. ഭാഗ്യവാനായ ഭരതനതു നേരം മാർഗരജസി പതിഞ്ഞു കാണായി വന്നു. സീതാരാഘവ സീതാ രഘുനാഥ പാദാരവിന്ദങ്ങൾ ന്യൂനതമായ അതിശോഭനം പാവനം. അങ്കുശാബ്ജ അങ്കുശാബ്ജ ധ്വജ വജ്ര മത്സ്യാദി കൊണ്ടങ്കിതം മംഗലമാനന്ദഭഗ്നനായി. അങ്കുശാബ്ജ ധ്വജ വജ്രമത്സാ മത്സ്യാദികൾ കൊണ്ടങ്കിതം മംഗല ആനന്ദമഗ്നനായി വീണുരുണ്ടും പണിഞ്ഞും കരഞ്ഞും തഥാ രേണുതൻ മൗലിയിൽ കോരിയിട്ടിടിനാൻ.
ശ്രീരാമഭരത സംഗമം. ധന്യോഹമിന്നഹോ ധന്യോഹമിന്നഹോ മുന്നം മയാ കൃതം പുണ്യപൂരം പരം ശ്രീരാമപാദപത്മാഞ്ചിതം ഭൂതലമാര ഭൂതലമാരാലെനിക്കു കാൺമനവകാശവും വന്നിതല്ലോ. മുഹൂരിപാദ പാംസുക്കളന്വേഷണം ചെയ്തുഴലുന്നിതേറ്റവും വേദാവുമീശനും ദേവകദംബവും വേദങ്ങളും നാര നാരദാദിമുനികളും ഇത്തമോർത്ത അത്ഭുത പ്രേമരസാ ഇത്തോർത്തമത്ഭുത പ്രേമരസാപ്ലുത ചിത്തനായ ആനന്ദ ബാഷ്പാകുലാക്ഷനായി മന്ദം മന്ദം പരാ പരമാശ്രമ സന്നിധൗ ചെന്നു നിന്നൊരു നേരത്തു കാണായിതു സുന്ദരം രാമചന്ദ്രം പരമാനന്ദ ഇന്ദിരമിന്ദ്രാദി വൃന്ദാര വൃന്ദാരക വൃന്ദവന്ദിത മന്ദിരാ മന്ദിര മന്ദിരോരസ്ഥല മിന്ദ്രാവര ജമിന്ദീവര ലോചനം ദുർവാദളനിഭ ശ്യാമളം കോമളം പൂർവജം നില നളീനദ പൂർവജം നീല നളിനദളേക്ഷണം രാമം ജടാമകുടം വൽക്കാലംബരം സോമബിംബാംബ പ്രസന്ന വക്താംബുജം ഉദ്യാതരുണാര ഉദ്യാതരുണാരുണായുധ ശോഭിതം വിദ്യുത്സമംഗിയാം ജാനകിയായൊരു വിദ്യയുമായി വിനോദിച്ചിരിക്കുന്നൊരു വിദ്യോദമനാത്മാനാമ വ്യാകുലം വക്ഷസി ശ്രീവത്സലക്ഷ്മണവ്യയം ലക്ഷ്മിനിവാസം ജഗത്മയച്യുതം ലക്ഷ്മണസേവിത പാദപങ്കേരുഹം ലക്ഷ്മണ ലക്ഷ്യാസ്വരൂപം പുരാതനം ദക്ഷാരിസേവിതം പക്ഷേന്ദ്രവാഹനം രക്ഷോവിനാശനം ദക്ഷാവിചക്ഷണം ചക്ഷുശ്രവണ പ്രവര പ്രവര പര്യങ്കജം ചക്ഷുശ്രവണ പ്രവരപര്യങ്കം കുക്ഷിസ്ഥിതാനേക പത്മജാണ്ഡംബരം കാരുണ്യപൂർണം ദശരഥനന്ദന മാരണ്യവാസരസികം മനോഹരം. ദുഃഖവും പ്രീതിയും ഭക്തിയും ഉൾക്കൊണ്ടു തൃക്കാൽക്കൽ വീണു നമസ്കരിച്ചിടിനാൻ. രാം രാമനവനെയും ശത്രുഘ്നനെയും മോദാലെടുത്തു നിവർത്തി സസംഭ്രമം ദീർഘബാ ദീർഘബാഹുക്കളാലിംഗനം ചെയ്തു ദീർഘനിശ്വാസവും അന്യോന്യം ഉൾക്കൊണ്ടു ദീർഘനേത്രങ്ങളിൽ നിന്നു ബാഷ്പോദകം ദീർഘകാലം വാ വാർത്തു ദീർഘകാലം വാർത്തു സോദരന്മാരെയും ഉത്സംഗസീമനി ചേർന്നു പുനരഭി വത്സങ്ങളും മണച്ചാനന്ദപൂർവകം. സത്സംഗമേറെയുള്ളൊരു സൗമിത്രിയും തത്സമയേ വരദാംഘ്രികൾ കൂപ്പിനാൻ. ശത്രുഘ്ന ശത്രുഘ്നനുമതി ഭക്തി കലർന്നു സൗമിത്രി തൻ പാദാംബുജങ്ങൾ കൂപ്പിടിനാൻ. ഉഗ്രതൃഷ്ണാർത്ഥ ഉഗ്രതൃഷാർത്തന്മാരായ പശുകുലമഗ്രേ ജലാശയം കണ്ട പോലെ തഥാ വേഗേന സന്നിധൗ ചെന്നിതു വേഗേന സന്നിധൗ ചെന്നാശു കണ്ടിതു രാഘവൻ തൻ തിരുമേനി മനോധൃ മനോധൃതം. രോദനം ചെയ്യുന്ന മാതാവിനെ കണ്ടു പാദങ്ങളിൽ നമിച്ചാൻ രഘുരാ രഘുനാഥനും. എത്രയുമാർത്തി കൈക്കൊണ്ടു കൗസല്യയും പുത്രനു ബാഷ്പധാരാഭിഷേകം ചെയ്തു. ഗാഢമാശ്ലിഷ്യ ശിരസി മുകർന്നുട നൂഢമോദം മുലയും ചുരന്നു തഥാ അന്യരായുള്ളൊരു മാതൃജനത്തെയും പിന്നെ നമസ്കരിച്ചിടിനാനാദരാൽ. ലക്ഷ്മണൻ താനുമവണ്ണം വണങ്ങിനാൻ ലക്ഷ്മി സമനായ ജാനകീ ദേവിയും. ഗാഢമാശ്ലിഷ്യ കൗസല്യാദികൾ സമാരൂഢഖേദം തുടച്ചിടിനാർ കണ്ണുനീർ. തത്ര സമാഗമം ദൃഷ്ടാ ഗുരുവരം ഭക്ത്യാ വസിഷ്ഠനും സാഷ്ടാംഗമമ്മാറുടൻ നത്വാ രഘുത്തമനാശു ചൊല്ലിയിടിനാൻ എത്രയും ഭാഗ്യവാൻ ഞാനെന്നു നിർണയം. താതനോ സൗഖ്യമല്ലേ നിജ മനസ്സേ, ഖേദമുണ്ടോ പുനരെന്നെ പിരികയാൽ? എന്തെന്നു ചൊന്നതെന്നോട് ചൊല്ലിയിടുവാൻ എന്തൊരു സൗമിത്രിയെ കൊണ്ടു പറഞ്ഞതും. രാമവാക്യം കേട്ടു ചൊന്നാൻ വസിഷ്ഠനും ധീമതാം ശ്രേഷ്ഠ തതോദ തതോദന്തമാശു കേൾ. നിന്നെ പിരിഞ്ഞു തന്നെ നിരൂപിച്ചു മന്നവൻ പിന്നെയും പിന്നെയും ദുഃഖിച്ചു രമാ രാമേതി സീതേതി കുമാരേതി രാമേതി ലക്ഷ്മണേതി പ്രലാപം ചെയ്തു ദേവലോകം ചെന്നു പൂക്കാനറിക നീ. ദേവഭോഗേന സുഖിച്ചു സന്തുഷ്ടനായി കർണശുലാഭം ഗുരുവചനം സമാ കർണ രഘുവരൻ വീണിതോ ഭൂമിയിൽ. തൽക്ഷണമുച്ചയിൽ മുച്ചേർ വിലപിച്ചതേറ്റവും ലക്ഷ്മണനോടു ജനനീ ജനങ്ങളും ദുഃഖമലോക്യ മറ്റുള്ള ജനങ്ങളും ഒക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാർ. ഹാ താതമാം പരിത്യജ വിവിധ ശാലേതൊരു ദിക്കിനും പോയിതയ്യോ ഭവാൻ. ഹാ ഹാ ഹതോഹ മനാസ്തോസ്മി മാമിനി സ്നേഹേന ലാളിപ്പതാരനുവാസരം ലാളിപ്പതാരനുവാസരം ദേഹമിനി ത്യജിച്ചിടുന്നതുണ്ടു ഞാൻ. മോഹമെനിക്കിനിയില്ല ജീവിക്കയിൽ. സീതയും സൗമിത്രി താനുമവണ്ണമേ രോദനം ചെയ്തു വീണിരുന്നാർ ഭൂതലേ തദശായം. വസിഷ്ഠോക്തികൾ കേട്ടവർ ദുൽതാപമൊട്ടു ചുരുക്കി മരുവിനാർ. മന്ദാകിനിയിലിറങ്ങി കുളിച്ചവർ മന്ദേതരമുദകക്രിയയും ചെയ്താർ. പിണ്ഡം മധു സം സഹിതോം ഗതി സൽഫല പീഠം മധു സഹിതം ഗുതി സൽഫല പുണ്യാക നിർമ്മിതാന്നം കൊണ്ടുവച്ചിതു യാഗൊരന്നം താൻ ഭുജിക്കുന്നതുമതു സാദരം നൽക പിതൃക്കൾക്കുമെന്നല്ലോ വേദസ്മൃതികൾ വിധിച്ചതെന്നോർത്തതി ഖേദേന പിണ്ഡദാനാനന്തരം തഥാ സ്നാനം കഴിച്ചു പുണ്യാഹവും ചെയ്തതാ. സ്നാനാന സ്നാനാദനന്തരം പ്രാപിച്ചതാശ്രമം അന്നു വാസവും ചെയ്തിതെല്ലാവരും. അന്നുദി അന്നുദിച്ചിടിനാനാദിത്യദേവനും മന്ദാകിനിയിൽ കുളിച്ചു സന്ധ്യയും വന്ദിച്ചു പൊന്നാശ്രമേ വസിച്ചിടിനാർ.